ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്നത്തെ കോഡ് വന്നിട്ട് Z1 Z2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മുടെ Lucky Draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. 13 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള അഡൽട്ട് കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 13 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 2200 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് റിംഗ് ഡോവിൻ്റെ 2 പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. 2 ബ്രീഡിംഗ് പെയറുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 2 ബ്രീഡിംഗ് പെയർ അടങ്ങിയ റിംഗ് ഡോവിൻ്റെ ബാച്ചിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. 4 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ സെമി അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് പേൾ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പേൾ കോക്ടെയിലിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പേൾ കോക്ടെയിൽ പെയറിൻ്റെ വില വന്നിട്ട് 2300 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് സ്മോൾ കൊണൂറിൻ്റെ ഒരു സെറ്റിൽഡ് പെയറാണ്. ഒരു പൈനാപ്പിൾ കൊണൂറും ഒരു യെല്ലോ സൈഡ് കൊണൂറും ചേർന്നൊരു സെറ്റിൽഡ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ പീച്ച് റെഡയും ഒരു ആൽബിനോ പാലിഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ ഫിഷർ റെഡ് I വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു വൈറ്റ് കോളർ ബ്ലൂ മാസ്കാണ്. ഇമ്പോർട്ട് ലൈനേജിലുള്ള ഒരു വൈറ്റ് കോളർ ബ്ലൂ മാസ്കിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1250 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ക്രിമിനോ റെഡ് ഐയും ഒരു ആൽബിനോ പൈഡും ചേർന്നൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഒലിവ് പീച്ച് പൈഡും ഒരു ഗ്രീൻ റെഡ് ഹെഡ് ഒപ്ലൈനും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ.
അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു യൂവിങ് ഫിഷർ ഒപ്ലൈൻ മെയിലും ഒരു ബ്ലൂ ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റ് ഫീമെയിലും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഒപ്ലൈൻ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z11 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചും ഒരു മാവോ പീച്ചും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z12 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ പീച്ചും ഒരു ഗ്രീൻ പീച്ച് പൈഡും ചേർന്നൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z13 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു വയലറ്റ് ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ ഫിഷർ റെഡ് I വെറൈറ്റീസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z16 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 12,000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഫിഷർ വെറൈറ്റീസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ഫീമെയിലുകളാണ്. നമുക്കൊരു ബ്ലൂ മാസ്കും ഒരു ഗ്രീൻ മാസ്കും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z17 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 1000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z18 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു blue Fischer opaline semi adult മെയിലിൻ്റെ വില വന്നിട്ട് 1000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു വൈറ്റ് പേൾ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു വൈറ്റ് പേളിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z19 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് കോക്ടെയിൽ വെറൈറ്റീസിൻ്റെ അഡൽട്ട് ഫീമെയിലുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z20 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ വന്നിട്ട് നമുക്ക് വൈറ്റ് ഫേസിൻ്റെ ഫീമെയിൽ വന്നിട്ട് 1200 രൂപ, ഗ്രേ കോക്ടെയിലിൻ്റെ ഫീമെയിൽ വന്നിട്ട് 1000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ക്യാപ്പ് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്ലാക്ക് ക്യാപ്പ് കൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഓൾഡ് DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z21 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 8000 രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് 2 അടിയുടെ യൂസ്ഡ് ചൈന കേജുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള 2 അടിയുടെ യൂസ്ഡ് ചൈന കേജുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z22 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 600 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് 2.5 അടിയുടെ യൂസ്ഡ് ചൈന കേജുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z23 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 750 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു സ്റ്റാർ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റാർ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z24 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ കോക്ടെയിൽ മെയിലും ഒരു സിനമൺ വൈറ്റ് പേള് ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z25 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 3500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് കൊബാൾട്ട് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു കൊബാൾട്ട് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Z26 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4000 രൂപ.